പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളൊന്നും ഫലം കാണാതിരിക്കില്ല. എല്ലാ പ്രാർത്ഥനയ്ക്കും ദൈവം തക്ക സമയത്ത് ഉത്തരം നൽകും. ദൈവത്തിൻ്റെ സമയം അത് കൃത്യമായിരിക്കും, അതൊരിക്കലും തെറ്റിപ്പോകില്ല. ഒരുപക്ഷെ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിൽ നിന്നൊരു മറുപടിക്കായി നാം കാത്തിരുന്ന് കാത്തിരുന്ന് മനസ്സ് മടുത്ത് മനസ്സ് മുഷിഞ്ഞ് ഭാരപ്പെട്ടിരിക്കുകയായിരിക്കും. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു, ദൈവത്തിൻ്റെ സമയത്തെ ഒരിക്കലും സംശയിക്കരുത്. യോഹന്നാൻ്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൽ ലാസറിൻ്റെയും മാർത്തയുടെയും മറിയുടെയും ഭവനത്തിലേക്ക് യേശു കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ള എല്ലാ ആളുകളും എന്തിനു പറയുന്നു, മാർത്തയും മറിയയും ഉൾപ്പെടെ യേശുവിനോട് പറയുന്ന വാക്കുകൾ, നീ അല്പം നേരത്തെ വന്നിരുന്നുവെങ്കിൽ അത്ഭുതം നടക്കുമായിരുന്നു, നിൻ്റെ സമയം വൈകിപ്പോയി. എന്നാൽ യേശു അവിടെ കൂടി വന്ന ജനത്തോടും മാർത്തയോടും മറിയോടും പറയുന്ന ഉത്തരം ഇപ്രകാരമാണ്: വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. മാനുഷികമായി സമയം വൈകിയെന്ന് എല്ലാവർക്കും തോന്നിയപ്പോഴും യേശുവിന് പറയാനുള്ളത്, ഇപ്പോൾ ഈ നിമിഷത്തിൽ വിശ്വസിക്കുന്നവന് വേണ്ടി ഞാൻ അത്ഭുതത്തെ പ്രവർത്തിക്കും. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് പ്രവർത്തിക്കാൻ നിമിഷങ്ങൾ മാത്രം മതി. അതുകൊണ്ട് അവിശ്വസിക്കരുത്, ദൈവത്തിൻ്റെ സമയത്തെ ഒരിക്കലും സംശയിക്കരുത്. ദൈവം പ്രവർത്തിക്കും. നാം വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കൃത്യസമയത്ത് വെളിപ്പെടും. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുക. അതുകൊണ്ട് മുഷിഞ്ഞു പോകരുത്, ക്ഷീണിച്ചു പോകരുത്, കാത്തിരിക്കുക, ധൈര്യത്തോടെ കാത്തിരിക്കുക. ദൈവത്തിൻ്റെ സമയത്തിന് തെറ്റ് പറ്റില്ല. നമുക്ക് വിശ്വസിക്കാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.